ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് ചിക്കൻ പാർട്സിൻ്റെ റോസ്റ്റാണ്. ഇത് നമ്മുടെ അങ്കമാലിക്കാരുടെ ഒരു സ്പെഷ്യലാണ്. കല്യാണ തലേന്നൊക്കെ ഇത് മസ്റ്റാണ്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പുട്ടിൻ്റെ കൂടെ ഇത് ഭയങ്കര ബെസ്റ്റ് കോമ്പിനേഷൻ.
chicken Parts അപ്പം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി മാറ്റി വെക്കണം. എന്നിട്ട് നമുക്കൊരു ചട്ടി അടുപ്പത്തോട്ട് വെച്ച് ചൂടായതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കണം. ഇതിൻ്റെ പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ സവോള ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇത് വഴറ്റിയെടുക്കണം. ഇത് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് പച്ചമണം മാറണ വരെ ഇളക്കാം. ഈ മല്ലിപ്പൊടി ഇട്ടിട്ട് ആ കുത്ത് മാറണ വരെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാം. ഇതിപ്പോൾ കുത്തെല്ലാം മാറി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഇനി ഇതെല്ലാം നന്നായിട്ട് ഇളക്കി വഴണ്ട് വരുമ്പോൾ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. അതിന് ശേഷം കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യണം. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഈ പൊടികളിടുമ്പോൾ തീ എപ്പോഴും സിം ചെയ്ത് വയ്ക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പം നമ്മുടെ കറിയിലേക്കുള്ളതെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചിക്കൻ പാർട്സ് ഇതിനകത്തേക്ക് ഇട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യണം. ഇത് നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ചിലവരിത് കുക്കറിലിട്ട് അടിക്കും, പക്ഷെ കുക്കറിലിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഇതിനോടുകൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൂട്ടി മൂടി വെച്ച് വേവിക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ മൂടി വെച്ചത് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് നമുക്കിതിനകത്തേക്ക് ഒരു ലെമണിൻ്റെ പകുതി എടുത്തിട്ട് അതൊന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാം. കണ്ടു, ഇതിപ്പോൾ നമ്മുടെ കറി ഏകദേശം ഒന്ന് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് കുറുകി വറ്റണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇതിപ്പോൾ നമ്മുടെ പാർട്സ് കറി ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെള്ളമെല്ലാം വറ്റി കുറുകി വന്നിട്ടുണ്ട്.
നോക്കിക്കേ, നമ്മുടെ ചിക്കൻ പാർട്സിൻ്റെ റോസ്റ്റ് ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ കോമ്പിനേഷനാണ് പുട്ടും ചിക്കൻ്റെ പാർട്സ് റോസ്റ്റും. ഞാനപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് കഴിച്ചത് അതാണ്. അടിപൊളിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Thank you all.